ആളൂർ ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് മാതൃക ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായി അന്താരാഷ്ട്ര യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. ആളൂർ പ്രസിഡൻസി ഹാളിൽ നടത്തിയ യോഗ ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ Standing Committee Chairman Advocate M S Vinayan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദിബിൻ പാപ്പച്ചൻ, ക്ഷേമകാര്യ standing committee chairperson Shiny Thilakan, yoga instructor V K Sukumaran, medical officer A S Manasa എന്നിവർ സംസാരിച്ചു. തുടർന്ന് യോഗ പ്രദർശനവും ഉണ്ടായി.
നല്ല ഒരു വിഭാഗം ജനങ്ങളും ഇപ്പോൾ തന്നെ ഈ പുതിയ ഭക്ഷണ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് ആ, വലിയ വിഭാഗവും ഇപ്പോൾ അടിമപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നിരവധിയായിട്ടുള്ള അസുഖങ്ങൾ ഈ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യനിഷ്ഠയോട് കൂടിയിട്ടുള്ള ജീവിതം.